ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് നല്ല കിടിലം പരിപ്പോട കിട്ടുന്ന സ്പോട്ടിലാണ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് പരിപ്പോടയും ചായയാണ്. സോ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? Come on guys. ഒരുപാട് ആൾക്കാർ റെക്കമെൻഡ് ചെയ്ത സ്പോട്ടാട്ടോ ഈ കാണുന്ന പരിപ്പോടന്റെ സ്പോട്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ മാവൊക്കെ കുഴച്ച് വെച്ച് പൊരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊരിച്ച് കഴിഞ്ഞ് ഇതാ മാറ്റി വേറൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചായയും കിട്ടും. ഇവിടുത്തെ പരിപ്പോട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പരിപ്പോടാണ്, വലുതൊന്നല്ല. പിന്നെ നല്ല പഴംപൊരി, അതിന്റെ കൂടെ പത്തിരി ഉണ്ടാവുകേ. ഏട്ടാ, നിങ്ങൾ ഇവിടുന്ന് സ്ഥിരം കഴിക്കുന്നതാണോ?
ഞാൻ ഈ ഭാഗത്തേക്കൊക്കെ ഓർഡർ വരുമ്പോ ഇവന്റെ അടുത്ത് തന്നെ ഒരു ചായ ഒരു പരിപാടി തിന്നും.
പോയിക്കും. എങ്ങനെയുണ്ട് പരിപ്പോട?
സൂപ്പർ പരിപ്പ് വട.
ആ.
ചെറുതാണെങ്കിലും ഒന്ന് തിന്നാ മതി, അത് വേണ്ടിയ മാതിരി നമ്മളെ പൊരേന്നൊക്കെ ഉണ്ടാക്കി തിന്നണ മാതിരി തന്നെ ഉണ്ടാവും.
ആ. ആണല്ലേ? അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ മെയിൻ ഐറ്റം പരിപ്പോടാണ്. പരിപ്പോട കഴിക്കാനാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അതുപോലെ തന്നെ പാർസലും വാങ്ങുന്നുണ്ട്. നമ്മളെന്തായാലും പരിപ്പോടൊക്കെ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ സംഭവം അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതുവഴി പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒന്ന് ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സേവ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് സി എച്ച് ബ്രിഡ്ജ് കേട് ലെഫ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ്.